നിങ്ങൾക്ക് സമൂഹത്തിൽ അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ? അവഗണിച്ചവരും പുച്ഛിച്ചവരും താഴ്ത്തിക്കെട്ടിയവരും ഒരു നാൾ നിങ്ങളുടെ കാൽക്കൽ വീഴുന്ന ഒരു സാഹചര്യം സങ്കല്പിക്കുക. അവർ മാത്രമല്ല, സമൂഹം മുഴുവൻ നിങ്ങളെ ആദരിക്കും. ബി സി നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാനായ ഗുരുവും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്ന ചാണക്യൻ പഠിപ്പിച്ച ഏഴ് തന്ത്രങ്ങളും അവ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നതിൻ്റെ വിശദീകരണവുമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. തന്ത്രം ഒന്ന്: കൂടുതൽ നല്ലവനാകരുത്. നിങ്ങളെ അപമാനിച്ചവർ നിങ്ങളെ ആദരിക്കണമെങ്കിൽ നിങ്ങൾ നല്ലവനാകാൻ ശ്രമിക്കുകയല്ല വേണ്ടത്, കൂടുതൽ കർക്കശക്കാരനാകാൻ ശ്രമിക്കണം. വളവില്ലാത്ത മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുക. അതിനാൽ കൂടുതൽ നല്ലവരാകാതിരിക്കാൻ ശ്രമിക്കുക. ചാണക്യൻ പറഞ്ഞതാണ് ഈ വാചകം. പലപ്പോഴും നമ്മൾ കാണുന്നത് ശക്തരായവർ ദുർബലരെ അപമാനിക്കുന്നതാണ്. നാം നല്ലവരാണ്, ഒരു പാവം പയ്യനാണ്, എന്തു പറഞ്ഞാലും ചെയ്താലും തിരിച്ചൊന്നും പ്രതികരിക്കില്ല എന്നൊക്കെ ആളുകൾ ധരിച്ചാൽ അവർ നമ്മുടെ തലയിൽ കയറി നിരങ്ങും, നമ്മെ വീണ്ടും വീണ്ടും അപമാനിക്കും. ഗ്രാമത്തിനടുത്ത് ഒരു സന്യാസി താമസിച്ചിരുന്ന ആശ്രമത്തിനടുത്തുള്ള മാളത്തിൽ ഒരു വിഷപ്പാമ്പ് ഉണ്ടായിരുന്നു. ആ പാമ്പ് ആളുകളെ നിരന്തരം കടിക്കുകയും പാമ്പിൻ്റെ കടിയേറ്റ് ആളുകൾ മരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ജനങ്ങൾ സന്യാസിയോട് പരാതി പറഞ്ഞു. ഒരു ദിവസം സന്യാസി പാമ്പിനെ ഉപദേശിച്ചു. ആളുകളെ ഉപദ്രവിക്കുന്നത് പാപമാണ്. ഇന്നു മുതൽ നീ ആരെയും ഉപദ്രവിക്കരുത്. നിന്റെ വിഷം ഉപയോഗിക്കരുത്. പാമ്പ് സന്യാസിയുടെ ഉപദേശം സ്വീകരിച്ചു. അതോടെ ആരെയും ഉപദ്രവിക്കാതെയായി. പക്ഷേ എന്ത് സംഭവിച്ചെന്നോ? ഗ്രാമത്തിലെ കുട്ടികളും മൃഗങ്ങളും ആ പാമ്പിനെ പേടിയില്ലാതെ കല്ലെറിയാൻ തുടങ്ങി. പാമ്പിന് ആഹാരം കിട്ടാതായി. ശരീരമാകെ മുറിവുകളായി. പാമ്പ് അവശനായി സന്യാസിയുടെ അടുത്തേക്ക് പോയി. സ്വാമി, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ നല്ലവനായി, ആരെയും ഉപദ്രവിച്ചില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും എന്നെ ഉപദ്രവിക്കുന്നു. ഞാൻ മരണാസന്നനായിരിക്കുന്നു. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നോട് വിഷം ഉപയോഗിക്കരുത് എന്നല്ല പറഞ്ഞത്, മനഃപൂർവം ആരെയും ഉപദ്രവിക്കരുത് എന്നാണ്. നിന്റെ വിഷം നിന്റെ ആയുധമാണ്. അത് നിന്നെ സംരക്ഷിക്കാനുള്ളതാണ്. നീ വിഷം തീരെ ഉപയോഗിക്കരുത് എന്നല്ല, പകരം അത് അത്യാവശ്യ സമയത്ത് ഉപയോഗിച്ച് സ്വയം സംരക്ഷിക്കണം എന്നതായിരുന്നു എൻ്റെ ഉപദേശം.
ചാണക്യന്റെ ഈ ഉപദേശം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് പരിശോധിക്കാം. നിങ്ങളുടെ അതിരുകൾ നിർണയിക്കുക. Set your boundaries. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യണം എന്നതിന് ഒരു പരിധി നിശ്ചയിക്കണം. മറ്റുള്ളവർക്ക് നമ്മളെ ചൂഷണം ചെയ്യാനുള്ള അവസരം കൊടുക്കാതിരിക്കുക. വിവേകത്തോടെയുള്ള ദയ, ഡിസേണിങ് കൈൻഡ്നസ്. എല്ലാവരോടും ദയ കാണിക്കുക എന്നത് നല്ലതാണ്. എന്നാൽ ആർക്കാണ് നിങ്ങളുടെ ദയ ആവശ്യമുള്ളത്, ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നേടുക. സ്വയം സംരക്ഷിക്കുക. Protect yourself. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ മാനസികാരോഗ്യം എന്നിവയെല്ലാം പ്രധാനമാണ്. അത് സംരക്ഷിക്കാൻ നിങ്ങൾക്ക് അറിയണം. വളവില്ലാത്ത മരം പോലെ എപ്പോഴും നേർരേഖയിൽ മാത്രം പോകാതെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അല്പം വഴക്കമുള്ളവരാകാൻ ശ്രമിക്കുക. നോ പറയാൻ പഠിക്കുക. Learn to say no. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾക്ക് നോ പറയാൻ പഠിക്കുക. നിങ്ങൾ മാനസികമായി കരുത്തരാണ്, കർക്കശക്കാരാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ നിങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കില്ല. പകരം നിങ്ങളെ ക്രമേണ ബഹുമാനിച്ചു തുടങ്ങും. തന്ത്രം രണ്ട്, നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക. ആന്തരികമായ ഉറപ്പാണ് യഥാർത്ഥ ശക്തി. ചാണക്യന്റെ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്. നിങ്ങളെ അവഹേളിച്ചവർ നിങ്ങളെ ബഹുമാനിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കാൻ പഠിക്കണം. നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ശക്തികൾ എന്തൊക്കെയാണ്? എന്താണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്? ഇത് തിരിച്ചറിയുക. ഒരു കാക്ക കൂട്ടത്തിൽപ്പെടാതെ എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. അതിന് മറ്റു പക്ഷികളെപ്പോലെ മനോഹരമായി പാടാനോ വർണ്ണാഭമായ തൂവലുകളോ ഇല്ലായിരുന്നു. അതിനാൽ മറ്റ് പക്ഷികൾ അതിനെ എപ്പോഴും കളിയാക്കി. കാക്കയ്ക്ക് വലിയ വിഷമമായി. ഒരു ദിവസം ഒരു കൊടുങ്കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുകയും പല പക്ഷികൾക്കും കൂടുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ കാക്കയ്ക്ക് ദൂരെ നിന്ന് ഒരു വൃക്ഷത്തിന്റെ പൊത്ത് കാണാൻ സാധിച്ചു. അതിന് ഒരു ഉൾവിളി ഉണ്ടായി. അത് വേഗത്തിൽ പറന്ന് ആ പൊത്തിൽ കയറി സുരക്ഷിതമായി ഇരുന്നു. മരം വെട്ടുകാർ വന്നപ്പോൾ ഈ കാക്കയുടെ സൂചനകളാൽ മറ്റു പക്ഷികൾക്ക് എവിടെ സുരക്ഷിതമായി ഇരിക്കാമെന്ന് മനസ്സിലായി. അപ്പോഴാണ് മറ്റു പക്ഷികൾക്ക് കാക്കയുടെ കാഴ്ചശക്തിയുടെയും അപകടം മുൻകൂട്ടി അറിയാനുള്ള കഴിവിൻ്റെയും പ്രാധാന്യം മനസ്സിലായത്. അവർക്ക് അതിനെക്കുറിച്ചുള്ള ധാരണ മാറി.
നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ മികച്ച ഒരു പ്രൊജക്റ്റ് മാനേജറാകാം, അല്ലെങ്കിൽ നല്ലൊരു ആശയവിനിമയ ശേഷിയുള്ള വ്യക്തിയാകാം. നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ കോഴ്സുകൾ ചെയ്യുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക. സ്വയം മെച്ചപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഇത് മറ്റുള്ളവർ നിങ്ങളെ കാണുന്ന രീതിയെ മാറ്റും. ഒരു ടീം മീറ്റിംഗിൽ നിങ്ങളുടെ ആശയങ്ങൾ ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. തന്ത്രം മൂന്ന്, എതിരാളിയുടെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. നിങ്ങളുടെ എതിരാളികളെക്കുറിച്ച് പഠിക്കുന്നത് യുദ്ധത്തിൽ മാത്രമല്ല, ജീവിതത്തിലും പ്രധാനമാണ്. ചാണക്യൻ പറയുന്നു, ശത്രുവിനെ അറിയുക, നിങ്ങളെ അറിയുക, എങ്കിൽ നൂറ് യുദ്ധങ്ങളിൽ പോലും നിങ്ങൾ പരാജയപ്പെടില്ല. നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള ഭയം കൊണ്ടാണോ അല്ലെങ്കിൽ അസൂയ കൊണ്ടാണോ? ഇത് മനസ്സിലാക്കുക. ഒരു വലിയ കാട്ടിൽ അതിശക്തനായ ഒരു സിംഹം വസിച്ചിരുന്നു. എല്ലാ ദിവസവും അത് നിരവധി മൃഗങ്ങളെ കൊന്നു തിന്നു. സിംഹത്തിന്റെ ഈ ക്രൂരത കാരണം കാട്ടിലെ മൃഗങ്ങൾ ഭയന്ന് വിറച്ച് ജീവിച്ചു. അവസാനം അവയെല്ലാം ഒരുമിച്ച് സിംഹത്തിന്റെ അടുത്തേക്ക് ചെന്ന് ഒരു അപേക്ഷ മുന്നോട്ട് വെച്ചു. മഹാരാജൻ, അങ്ങയുടെ ക്രൂരമായ വേട്ട നിമിത്തം ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും അങ്ങ് ഓരോ മൃഗത്തെ മാത്രം ഭക്ഷിച്ചാൽ മതി. ഞങ്ങൾ മാറി മാറി ഓരോ ദിവസവും ഓരോ മൃഗത്തെ അങ്ങയുടെ ഗുഹയിലേക്ക് അയച്ചു കൊള്ളാം, മൃഗങ്ങൾ പറഞ്ഞു. സിംഹം അല്പനേരം ആലോചിച്ചു. കൊള്ളാം, ഈ നിർദ്ദേശം ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ ഒരു വ്യവസ്ഥയുണ്ട്. ഏതെങ്കിലും ദിവസം എൻ്റെ ഭക്ഷണം എത്താൻ വൈകിയാൽ ഞാൻ കാട്ടിലെ എല്ലാ മൃഗങ്ങളെയും കൊന്നു തിന്നും. സിംഹം അലറി. മൃഗങ്ങൾ സമ്മതിച്ചു. അതോടെ ദിവസവും ഓരോ മൃഗം സിംഹത്തിൻ്റെ ഗുഹയിലേക്ക് പോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു കൊച്ചു മുയലിൻ്റെ ഊഴമെത്തി. ആ മുയൽ വളരെ ബുദ്ധിശാലിയും തന്ത്രശാലിയുമായിരുന്നു. സിംഹത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ മുയൽ ഒരു തന്ത്രം ആലോചിച്ചു. അത് വളരെ വൈകിയാണ് സിംഹത്തിൻ്റെ ഗുഹയിലെത്തിയത്. സിംഹം വിശന്നു പൊരിഞ്ഞിരിക്കുകയായിരുന്നു. മുയലിനെ കണ്ടതും സിംഹം കോപിച്ചു. എന്താ ഇത്ര വൈകിയത്? എൻ്റെ സമയം നഷ്ടപ്പെടുത്തിയതിന് ഞാൻ നിന്നെ മാത്രമല്ല നിന്റെ കൂട്ടുകാരെയും ഭക്ഷിക്കും. മുയൽ വിനയപൂർവം പറഞ്ഞു, ക്ഷമിക്കണം മഹാരാജൻ, ഞാൻ വഴിയിൽ വന്നപ്പോൾ മറ്റൊരു സിംഹം എന്നെ തടഞ്ഞു നിർത്തി. എന്നെ ഭക്ഷിക്കാൻ വന്ന ആ സിംഹം പറഞ്ഞത് ഈ കാട്ടിലെ രാജാവ് താനാണെന്നും അങ്ങനെ ഒരാളെ ഇവിടെ താൻ കണ്ടിട്ടില്ലെന്നുമാണ്. ഇതുകേട്ട സിംഹത്തിൻ്റെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്നു. എവിടെയാണ് ആ സിംഹം? ഈ കാട്ടിൽ എനിക്കല്ലാതെ മറ്റൊരു സിംഹമില്ല. ഞാനാണ് ഈ കാട്ടിലെ രാജാവ്. അത് വഴിയിലുള്ള ഒരു വലിയ കിണറ്റിൻ്റെ അടുത്താണ് മഹാരാജൻ, മുയൽ പറഞ്ഞു. സിംഹം ഉടൻ തന്നെ മുയലിനെയും കൂട്ടി കിണറിൻ്റെ അടുത്തേക്ക് കുതിച്ചു. കിണറിൻ്റെ അടുത്തെത്തിയപ്പോൾ മുയൽ സിംഹത്തോട് പറഞ്ഞു, ഇതാ മഹാരാജൻ, അവൻ കിണറ്റിനുള്ളിലുണ്ട്.
സിംഹം കിണറ്റിനുള്ളിലേക്ക് നോക്കി. ശാന്തമായ വെള്ളത്തിൽ അതിൻ്റെ സ്വന്തം പ്രതിബിംബം കണ്ടു. തൻ്റെ എതിരാളിയാണെന്ന് തെറ്റിദ്ധരിച്ച് സിംഹം ഒരു വലിയ ഗർജനത്തോടെ കിണറ്റിലേക്ക് ചാടി. അങ്ങനെ കിണറ്റിൽ വീണ സിംഹം വെള്ളത്തിൽ മുങ്ങി മരിച്ചു. എതിരാളിയുടെ ഉദ്ദേശം അഥവാ ആശയം കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് തന്ത്രങ്ങൾ മെനഞ്ഞാൽ എത്ര വലിയ ശത്രുവിനെയും പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നാണ്. മുയൽ സിംഹത്തിൻ്റെ അഹങ്കാരവും കോപവുമാണ് ഇവിടെ തനിക്ക് അനുകൂലമാക്കി മാറ്റിയത്. ശത്രുവിൻ്റെ ബലഹീനതകൾ തിരിച്ചറിഞ്ഞ് അതിനെ മറികടക്കാൻ ബുദ്ധിപൂർവം പ്രവർത്തിക്കുക എന്നതാണ് പ്രധാനം. നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരാൾ നിങ്ങളെ നിരന്തരം വിമർശിക്കുന്നുണ്ടെങ്കിൽ ആ വിമർശനത്തിന് പിന്നിൽ ഒരുപക്ഷെ അവരുടെ സ്ഥാനമോ പ്രൊമോഷനോ നേടാനുള്ള ആഗ്രഹമാകാം. അവരുടെ ഈ ഉദ്ദേശം മനസ്സിലാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ തന്ത്രങ്ങൾ മെനയാം. നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കി നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ നിങ്ങളുടെ മികവ് തെളിയിക്കുക. നസീർ ഖാൻ സാഹിബ് എഴുതിയ ചാണക്യൻ മൂന്നാം പതിപ്പ് പുറത്തിറങ്ങി. ഡി സി ബുക്സിൻ്റെ എല്ലാ ശാഖകളിലും ലഭ്യമാണ്. വില നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബുക്ക് സ്റ്റാളിൽ പോയി വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ seven nine zero seven five three six zero nine three എന്ന ഗൂഗിൾ പേ നമ്പറിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടച്ച് സ്ക്രീൻഷോട്ട് നിങ്ങളുടെ അഡ്രസ്സ് സഹിതം ഇതേ നമ്പറിലുള്ള വാട്സാപ്പിൽ അയക്കുകയാണെങ്കിൽ പുസ്തകം പാഴ്സലായി അയച്ചു തരുന്നതാണ്. പാഴ്സൽ ഫീ ഈടാക്കുന്നതല്ല. തന്ത്രം നാല്, ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുക. വാക്കുകളുടെ മാന്ത്രിക ശക്തി ഉപയോഗിക്കുക. വിവേകത്തോടെ സംസാരിച്ച് ലക്ഷ്യം നേടുക. വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ടെന്ന് ചാണക്യൻ വിശ്വസിച്ചു. ഒരു വാൾ ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ മുറിവുകൾ ഒരു വാക്കിന് ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ ഒരു വാക്കിന് വലിയ മാറ്റങ്ങളും വരുത്താൻ കഴിയും. വിവേകത്തോടെ സംസാരിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കാൻ വാക്കുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ തെറ്റിദ്ധാരണ കാരണം നിങ്ങളോട് ദേഷ്യപ്പെട്ടേക്കാം. ആ സമയം നിങ്ങൾ തിരിച്ച് ദേഷ്യപ്പെടുന്നതിന് പകരം ശാന്തമായി കാര്യങ്ങൾ വിശദീകരിക്കുക. നിങ്ങളുടെ വാക്കുകളിലൂടെ അവരെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുക. ഇത് നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും തെറ്റിദ്ധാരണകൾ നീക്കാനും സഹായിക്കും. ഒരു ക്ലയൻറ്റുമായി സംസാരിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്നത് ഒരു നല്ല ഡീൽ നേടാൻ സഹായിക്കും. തന്ത്രം അഞ്ച്, നിങ്ങളുടെ ശക്തി ഒരു നിഴലായി നിലനിർത്തുക. കഴിവുകൾ രഹസ്യമാക്കി പ്രവൃത്തികളിലൂടെ തെളിയിക്കുക. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ശക്തി എല്ലാവരെയും അറിയിക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ അത് തെളിയിക്കുക. നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നതിന് പകരം നിങ്ങളുടെ പ്രകടനം സംസാരിക്കട്ടെ. നിങ്ങളുടെ കഴിവുകൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ജിജ്ഞാസയുള്ളവരാക്കും. ക്രമേണ അത് നിങ്ങളോടുള്ള ബഹുമാനമായി മാറും.
നിങ്ങളുടെ ഉദ്ദേശങ്ങൾ ഒരു നിധി പോലെ രഹസ്യമാക്കി വയ്ക്കുക. യഥാർത്ഥ ലക്ഷ്യങ്ങൾ ആർക്കും വെളിപ്പെടുത്തരുത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ ആർക്കും വെളിപ്പെടുത്തരുത്. അറിവ് എന്നത് ഒരു വാളാണ്. അത് ശരിയായ കൈകളിൽ ഇരിക്കുമ്പോൾ മാത്രമേ പ്രയോജനകരമാകൂ. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കുന്നത് ചിലപ്പോൾ അസൂയക്കാരായ ആളുകൾക്ക് നിങ്ങളെ തടസ്സപ്പെടുത്താനുള്ള അവസരം നൽകിയേക്കാം. ഒരു ബുദ്ധിമാനായ വ്യാപാരി തൻ്റെ പുതിയ വ്യാപാര പദ്ധതികളെക്കുറിച്ച് ആരോടും പറയാതെ രഹസ്യമായി സൂക്ഷിച്ചു. അദ്ദേഹം തൻ്റെ എല്ലാ നീക്കങ്ങളും വളരെ രഹസ്യമായി ആസൂത്രണം ചെയ്തു. ഇത് അദ്ദേഹത്തിന് തൻ്റെ എതിരാളികളെക്കാൾ ഒരു പടി മുന്നിലെത്താൻ സഹായിച്ചു. അവസാനം അദ്ദേഹം വലിയ വിജയം നേടി. ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു വലിയ ബിസിനസ് തുടങ്ങാൻ പദ്ധതിയിടുകയാണെങ്കിൽ എല്ലാ വിവരങ്ങളും നിങ്ങളുടെ എതിരാളികളുമായി പങ്കുവയ്ക്കരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. ഒരു പുതിയ പ്രൊജക്റ്റ് ആരംഭിക്കുമ്പോൾ എല്ലാ വിശദാംശങ്ങളും പ്രാരംഭഘട്ടത്തിൽ തന്നെ വെളിപ്പെടുത്തുന്നത് ഒഴിവാക്കുക. തന്ത്രം ആറ്, ധർമ്മനിഷ്ഠയോടെ പ്രവർത്തിക്കുക. ധർമ്മം നിങ്ങളുടെ ശക്തി കേന്ദ്രമാക്കി മാറ്റുക. എല്ലാ തന്ത്രങ്ങളും ധാർമ്മികതയിൽ ഉറച്ചു നിൽക്കണം. എല്ലാ തന്ത്രങ്ങളും ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. അനീതിയിലൂടെ നേടിയ വിജയം ശാശ്വതമല്ല. സത്യസന്ധതയും നീതിയും അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുക. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ പ്രവർത്തന മേഖലകളിൽ സത്യസന്ധതയും സുതാര്യതയും പുലർത്തുക. ഇത് നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. സഹപ്രവർത്തകരുമായി ഇടപഴകുമ്പോൾ സത്യസന്ധത പുലർത്തുക. ധാർമ്മികമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. തന്ത്രം ഏഴ്, എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. നിരന്തരമായ പഠനം, ലൈഫ് ലോങ് ലേണിംഗ്. ചാണക്യന്റെ തന്ത്രങ്ങളിൽ എപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നിരന്തരമായ പഠനം. ഒരു വ്യക്തി ഒരിക്കലും പഠനം നിർത്തരുത്. പുതിയ അറിവുകൾ നേടുന്നത് നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും സഹായിക്കും. ഒരിടത്ത് ഒരു കുളത്തിൽ ഒരു ആമയും കുറെ മീനുകളും ഒരുമിച്ച് താമസിച്ചിരുന്നു. ആ ആമ വളരെ ബുദ്ധിശാലിയായിരുന്നു. അതിന് കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ സാധിച്ചിരുന്നത് കൊണ്ട് ആമ കുളത്തിന് പുറത്തുള്ള ലോകം കാണാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും എപ്പോഴും ശ്രമിച്ചിരുന്നു. എന്നാൽ കുളത്തിലെ മീനുകൾക്ക് ആമയുടെ ഈ സ്വഭാവം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവ എപ്പോഴും ആമയെ കളിയാക്കി പറഞ്ഞു, അയ്യോ, ഈ ആമയെക്കൊണ്ട് തോറ്റു, നീ എന്തിനാ എപ്പോഴും ഈ കരയിലേക്ക് പോകുന്നത്? നമ്മുടെ ലോകം ഈ വെള്ളമാണ്. ഇവിടെ സുരക്ഷിതമായി ജീവിക്കാതെ നീ എന്തിനാ വെറുതെ കഷ്ടപ്പെടുന്നത്?
ആമ മീനുകളുടെ കളിയാക്കലുകൾ കാര്യമാക്കിയില്ല. അത് പതിവ് പോലെ തൻ്റെ പഠനം തുടർന്നു. കുളത്തിനു ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കുറിച്ചും അവിടുത്തെ വഴികളെക്കുറിച്ചുമെല്ലാം ആമ നല്ലതുപോലെ മനസ്സിലാക്കി വെച്ചു. ഒരു കഠിനമായ വേനൽക്കാലം വന്നപ്പോൾ കുളത്തിലെ വെള്ളം വറ്റാൻ തുടങ്ങി. ദിവസങ്ങൾ ചെല്ലുന്തോറും കുളം വറ്റി വരണ്ടു. മീനുകൾക്ക് ജീവിക്കാൻ സ്ഥലമില്ലാതായി. അവയെല്ലാം വിഷമിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ കുളത്തിൽ പിടഞ്ഞു. എന്നാൽ ആമയ്ക്ക് ഒരു പേടിയുമില്ലായിരുന്നു. അത് പതിയെ കുളത്തിൽ നിന്ന് കരയിലേക്ക് കയറി. താൻ നേരത്തെ പഠിച്ച വഴിയിലൂടെ നടന്ന് അടുത്തുള്ള മറ്റൊരു വലിയ കുളത്തിലേക്ക് പോയി രക്ഷപ്പെട്ടു. കളിയാക്കിയിരുന്ന മീനുകൾക്കാകട്ടെ കുളത്തിൽ തന്നെ കിടന്ന് നശിക്കേണ്ടി വന്നു. ഈ കഥ നമുക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്. തുടർച്ചയായി പുതിയ കാര്യങ്ങൾ പഠിക്കുകയും അറിവ് നേടുകയും ചെയ്യുന്നത് എത്ര പ്രധാനമാണെന്ന് ഈ കഥ വ്യക്തമാക്കുന്നു. സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പുതിയ അറിവുകൾ അത്യാവശ്യമാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ ജോലിയിൽ, ബിസിനസ്സിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുക. പുതിയ പുസ്തകങ്ങൾ വായിക്കുക. ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുക. ഇത് നിങ്ങളെ മത്സരത്തിൽ മുന്നോട്ട് പോകുവാൻ സഹായിക്കും. കാലത്തിനനുസരിച്ച് മാറാൻ പഠിക്കുക. പ്രിയ പ്രേക്ഷകരെ, ചാണക്യതന്ത്രങ്ങൾ എന്നത് കേവലം പുരാതന കാലത്തെ തത്വങ്ങളല്ല. അവ ഇന്നത്തെ ലോകത്തും പ്രസക്തമായ ജീവിത വിജയത്തിൻ്റെ പാഠങ്ങളാണ്. നിങ്ങളെ അവഹേളിച്ചവർ നിങ്ങളെ നമസ്കരിക്കുന്ന അവസ്ഥയിൽ എത്തിക്കുക എന്നത് ഒരു പ്രതികാരമല്ല, മറിച്ച് നിങ്ങളുടെ കഴിവും ആത്മവിശ്വാസവും കൊണ്ട് നിങ്ങൾ നേടുന്ന വിജയമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. ചാണക്യതന്ത്രങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഈ വീഡിയോയിൽ പറഞ്ഞ ഏത് തന്ത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമെന്ന് തോന്നിയത്? കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഏവർക്കും നന്മകൾ നേരുന്നു.